കുറ്റിപ്പുറം നടുവട്ടം A U P school football അക്കാദമിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ഫുട്ബോൾ പരിശീലനം ആരംഭിച്ചു. മലപ്പുറം ജില്ലാ ഫുട്ബോൾ പരിശീലകൻ ഫാരിസ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. യങ് ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ബഷീർ പുറമണ്ണൂർ പരിശീലനത്തിന് നേതൃത്വം നൽകി. ജേഴ്സി പ്രകാശനം, ഫുട്ബോൾ പോസ്റ്ററുകളുടെ സമർപ്പണം എന്നിവയും നടന്നു. പ്രധാനാധ്യാപിക എൻ ബിജി അധ്യക്ഷയായി. കായികാധ്യാപകൻ ഷാൻഡി സി ജോബ് സ്വാഗതം പറഞ്ഞു. പി ടി എ അംഗങ്ങളായ ടി ഹുസൈൻ, ജയശ്രീ, സി ഫായിസ, അധ്യാപകരായ C T Jyothi, P M Abdussamad, K Parvathi തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ സൗഹൃദ ഫുട്ബോൾ മാച്ചും നടന്നു. News bureau, Kuttippuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.